കാട്ടുപോത്തിനെ കണ്ടെത്താനായില്ല. വാമനപുരം തൂങ്ങിൽ ഭാഗത്ത് കാട് കയറിയ പുരയിടത്തിൽ രാവിലെ കണ്ട കാട്ടുപോത്തിനെ കാട് കയറ്റാനുള്ള ശ്രമം വിഫലമായി. നാട്ടുകാരും പാലോട് ഫോറസ്റ്റ് റേഞ്ച് ഉദ്യോഗസ്ഥരും പോത്തിനു വേണ്ടി തിരച്ചിൽ നടത്തിയെങ്കിലും ഇടതൂർന്ന കുറ്റിക്കാടുകൾക്കുള്ളിലൂടെ പോത്ത് മറുഭാഗമായ മേലാറ്റുകുഴി ഭാഗത്തേക്ക് കടന്നതായാണ് സംശയിക്കുന്നത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കാട്ടുപോത്തിനെ കണ്ടെത്താനുള്ള ശ്രമം തുടരും എന്നാണ് അറിയിക്കുന്നത്.
അതിന് നാടിറങ്ങിയ ഈ പോത്തിന് ജനങ്ങൾക്ക് മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടാകാത്ത വിധത്തിൽ തിരിച്ചതിന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് തിരിച്ചയക്കാനുള്ള ഒരു പ്രവർത്തനമാണ് RRT team Palode ഇന്ന് രാവിലെ മുതൽ നടത്തി വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് സാധാരണ നിലയിൽ ഈ പോത്ത് പിന്നെ അത് തനിയെ തന്നെ തിരിച്ച് വന്ന വഴിയെ ആവാസ വ്യവസ്ഥയിലേക്ക് പോകാറുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടവുമായിട്ട് ബന്ധപ്പെട്ട് ഫോറസ്റ്റിന്റെ ഒരു അകലം 10 കിലോമീറ്റർ അധികമുണ്ട്. അപ്പോൾ പോത്തിനെ സംബന്ധിച്ച് ആ ഡിസ്റ്റൻസ് വലിയതൊന്നുമല്ല. പക്ഷെ ഇവിടെ അതിനുള്ള ഭക്ഷണവും വെള്ളവും ഒക്കെ കിട്ടുന്നതുകൊണ്ട് അത് തിരിച്ചു പോകുമോ എന്നൊരു ആശങ്ക ഡോക്ടർ തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യുന്നുണ്ട്. വെയിറ്റ് ചെയ്തിട്ട് അത് തിരികെ പോകാൻ തനിയെ പോകുന്നില്ലെങ്കിൽ അതിനെ തിരിച്ച് അയക്കുന്നതിന് ചില നടപടികൾ സ്വീകരിക്കും. അത് ഇന്ന് തന്നെ ആ കാര്യങ്ങൾ ചെയ്യും. അതാണ് RRT ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾക്ക് ആവശ്യമുള്ള നിർദ്ദേശങ്ങളെല്ലാം നമ്മുടെ range officer, Palode range officer sir തരുന്നുണ്ട്. അതുപോലെ മറ്റ് ഉയർന്ന ഉദ്യോഗസ്ഥരുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അന്വേഷിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്തു വരുന്നുണ്ട്.
കാട്ടുപോത്ത് ഉള്ളതായ ഭാഗത്തേക്ക് വെടിയുതിർത്ത് പോത്തിനെ ഓടിക്കാം എന്നുള്ള ശ്രമം നേരത്തെ നടത്തിയിരുന്നു. പക്ഷേ പോത്ത് ഏത് ഭാഗത്താണ് ഉള്ളതെന്ന് സ്ഥിരീകരിക്കാൻ കഴിയാതെ വന്നതോടെ അത്തരം ഒരു ശ്രമവും നടത്താനായില്ല. പോത്ത് തിരികെ കാട്ടിലേക്ക് പോകും എന്നാണ് പ്രതീക്ഷ. എന്നാൽ വീണ്ടും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അത് ഭീതി വരുത്തുകയും ചെയ്യും.
ഇനി ആര് പോയി?
എപ്പോഴാണ്? ഇപ്പോഴാ? ഇപ്പോഴാ?
ചവിട്ടിയിരിക്കണ വലിയ കാല്. ഇതിലെ കയറി ഇവിടെ പാളയംകോട്ട് വഴി അങ്ങ് പോകും. റോഡില്ല അവിടെ.
ഇല്ല, ഇപ്പൊ എങ്ങും പോകത്തില്ല. ഈ കാട്ടിൽ കയറിയതേ ഉള്ളൂ.
മേലാറ്റുഴി, വാമനപുരം, ഈട്ടിമുടക്കം.